ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തെ റെസിപ്പി ഇന്നത്തെ റെസിപ്പി ഇഫ്താറിലൊക്കെ ഉണ്ടാവുന്ന തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. പണ്ട് കാലം മുതലേ ഉണ്ടാക്കി വരുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഫസ്റ്റ് പാൽ തന്നെ വേണമെന്നില്ല, ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും കൂടെ മിക്സ് ആക്കിയിട്ട് മൂന്ന് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള റവ ചേർക്കുക. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ചേർക്കാം. ഞാനൊരു മൂന്ന് കപ്പിലേക്ക് ഒരു നാല് ടീസ്പൂണോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ തേങ്ങാപ്പാൽ എടുക്കുന്നത് അതിനനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് മധുരവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ലാസ്റ്റായിട്ട് മിൽക്ക് മെയ്ഡ് യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മധുരം അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇപ്പോൾ ഇത് ഫ്ലെയിമിലേക്ക് വെക്കണ്ട, ആദ്യം തന്നെ ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കണം. റവ ആയത് കാരണം തന്നെ പെട്ടെന്ന് കുക്കായി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഏലക്കയുടെ സീഡ് എടുക്കുന്നുണ്ട്. പൊടിച്ചിട്ടാണെങ്കിൽ പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇത് കുക്കായി വരും, ഒന്നിങ്ങനെ തിക്നെസ്സിലായിട്ട് വരും. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് സേമിയമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പിലും കുറവായിട്ട് സേമിയം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലവരൊന്നും സേമിയം ചേർത്ത് കൊടുക്കാറില്ല. ഇങ്ങനെ സേമിയം ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒന്ന് റവ കുക്കായി വരുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെറിയുള്ളി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഒരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിലേക്ക് റൈസസും കാഷ്യൂവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. റൈസസ് ഇട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കി എടുക്കുക. അപ്പോൾ തന്നെ ഇതൊന്ന് നന്നായിട്ട് വീർത്ത് വരും, ഒന്ന് ഫ്രൈ ആയി കിട്ടും. ആ ഒരു സമയം കൊണ്ട് തന്നെ റവ അവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി എടുക്കുക. ഇത് ഫ്രൈ ആക്കിയത് അവിടെ നിൽക്കട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വറുത്തെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.